ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പിശാച് വിഴുങ്ങാതിരിക്കാൻ മൂന്ന് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് നമ്മൾ വചനത്തിൽ നിന്ന് വായിക്കുന്നത്. നമുക്ക് വചനം ഒന്ന് വായിക്കാം. ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴും എട്ടും വാക്യങ്ങളാണ്. ദൈവം നിങ്ങൾക്കായി കരുതുന്നത് കൊണ്ട് നിങ്ങളുടെ സകല ചിന്താകുലവും ദൈവത്തെ ഭരമേൽപ്പിക്കുവിൻ. എന്നിട്ട് പിന്നെ എഴുതുക, ആത്മനിയന്ത്രണം ഉള്ളവരായിരിപ്പിൻ, ജാഗ്രത പുലർത്തുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണം എന്ന് തിരഞ്ഞുകൊണ്ട് ചുറ്റി നടക്കുന്നു. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാം, മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാം. പിശാച് വിഴുങ്ങാതിരിക്കണമെങ്കിൽ ഒന്ന്, ആകുല ചിന്ത ഒഴിവാക്കണം. രണ്ട്, ആത്മനിയന്ത്രണം ഉള്ളവരായിരിക്കണം. മൂന്ന്, ജാഗ്രത പുലർത്തണം എന്ന് പറഞ്ഞാൽ ജാഗരൂകരായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് സാത്താൻ നമ്മളെ പിടികൂടാതിരിക്കാൻ കഴിയുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളില്ലാത്ത വ്യക്തിയെ സാത്താൻ വിഴുങ്ങും. ഒന്ന്, ആകുല ചിന്തയുള്ളവനെ ആ ചിന്തയ്ക്ക് കൂട്ടത്തിൽ അഡീഷണൽ ചിന്ത കയറ്റി കൊടുത്ത് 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 സാത്താൻ കുടുക്കും. രണ്ട്, ആത്മനിയന്ത്രണമുള്ളവരായിരിക്കണം, മനസ്സിനെ അഴിച്ചുവിടരുത് പല വഴിയെ കൂടെ. മൂന്ന്, ജാഗ്രത പുലർത്തണം, ജാഗരൂകരായിരിക്കണം. ഏത് വഴിക്കാ പണി വരുന്നെന്ന് പറയാൻ പറ്റിയല്ല. പിശാച് അവൻ നേരിട്ട് ഇടപെടുന്നതിലും അധികമായി അവന് തന്ത്രങ്ങളാണ് ഉള്ളത്. പിശാചിൻ്റെ തന്ത്രങ്ങൾ നമുക്കറിവില്ലാത്തവരല്ലോ എന്ന് ദൈവവചനം തന്നെയുണ്ട്. ഇവിടെ എനിക്ക് വേണ്ടി കരുതാൻ, നിങ്ങൾക്ക് വേണ്ടി കരുതാൻ ഒരു ദൈവമുണ്ട് എന്ന് പ്രസംഗിക്കുന്ന പലരും, ഈ ഏഴാമത്തെ വാക്യം അങ്ങനെയാണ്, ദൈവം നിങ്ങൾക്കായി കരുതുന്നതുകൊണ്ട് നിങ്ങളുടെ സകല ചിന്താകുലവും ദൈവത്തെ ഭരമേൽപ്പിക്കുവിൻ എന്ന് കരു എന്ന് പറയും. എന്നിട്ട് ഫിലിപ്പിയ ലേഖനത്തിൽ ഇത് പറയും, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹിമാധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ സമ്പൂർണ്ണമായി തീർത്തു തരും എന്ന് പറഞ്ഞിട്ട് ഈ പ്രസംഗിക്കുന്നവൻ അവനവൻ്റെ കാര്യം അവനവൻ തന്നെ നോക്കും എന്ന് പറഞ്ഞാൽ അവൻ അവനും അവൻ്റെ പത്ത് തലമുറയ്ക്കും വേണ്ടി കരുതാൻ വേണ്ടിയാണ് പോകുന്നത്. ഇന്ന് കേരളത്തിലെ ന്യൂജൻ സഭക്കാരൻ്റെയൊക്കെ ആസ്തി ഗവൺമെൻറ് പിടിക്കേണ്ട പോലെ അങ്ങ് പിടിക്കുകയാണെങ്കിൽ ഇവൻ മാത്രമല്ല, ഇവൻ്റെ പത്ത് തലമുറയ്ക്കുള്ള പണം ഇവൻ്റെ കയ്യിലുണ്ട്. പല പ്രസ്ഥാനങ്ങളുടെയും ബിനാമികളുടെ ബിനാമികളായിട്ട് പണം മുടക്കിയിട്ടുണ്ട് ഇവന്മാർ. ഇതൊന്നും ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിലുള്ളതൊന്നുമല്ല. പത്ത് തലമുറയ്ക്കുള്ള പണം. എനിക്കറിയാവുന്ന ഒരു ദൈവസഭ, ദൈവസഭയാണ്.
അതിൻ്റെ ഒരു ഹോള് പണിയുന്ന ഒരു കാലഘട്ടത്തിൽ ഹോള് പണിയുന്ന ഒരു സാഹചര്യം നടന്നുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ പണം, ഈ പറഞ്ഞ പോലെ അമ്പത് കോടിയുടെ ചർച്ച ഒന്നുമല്ല, ഒരു പത്ത് നൂറ് നൂറ്റമ്പത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഹോള് പണിതപ്പോൾ അവിടുത്തെ യോഗ്യനായ ഒരു ദേവദാസനുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹമായിരുന്നു, വേറൊരു മനുഷ്യൻ്റെ പേരിലാണ് ആ സഭ അറിയപ്പെട്ടതെങ്കിലും അദ്ദേഹമായിരുന്നു ഈ മരിച്ചുപോയ, ആദ്യം മരിച്ചുപോയ ആ മനുഷ്യനായിരുന്നു അതിൻ്റെ നട്ടല്. ആ മനുഷ്യന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, സജിയെ, നമുക്ക് അവസാനത്തെ ബില്ല് സെറ്റിൽ ചെയ്യേണ്ട സമയത്ത് വരെ പൈസ വന്നു. ആ ബില്ല് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ പണിയുടെ പേരിൽ ഒരു പൈസ പോലും വന്നിട്ടില്ല. അല്ലാതെ ഭീഷണിപ്പെടുത്തൊന്നുമല്ല, തലമുറകളിലേക്ക് തിന്മ വരുമെന്നൊന്നും പറയുമൊന്നുമല്ല. അപ്പോൾ ദൈവം കരുതും എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്നവൻ പറയുന്നവന് വേണ്ടിയും അവൻ്റെ പത്ത് തലമുറയ്ക്ക് വേണ്ടിയും കരുതുന്നവനായി മാറുന്നെങ്കിൽ അവൻ്റെ ദൈവം അവൻ തന്നെയാണ്, അവൻ്റെ ദൈവം അവൻ തന്നെയാണ്. അപ്പോൾ എൻ്റെ ദൈവം ഞാൻ തന്നെ ആയാൽ പിന്നെ എനിക്ക് വേണ്ടി ദൈവം കരുതേണ്ട കാര്യമൊന്നും ഇല്ല. കാരണം എൻ്റെ വീടിന് ചുറ്റും മൂന്ന് സെക്യൂരിറ്റിയെ ഞാൻ തന്നെ നിർത്തിയിരിക്കുകയാണ്, പിന്നെ ഞാൻ എന്തിനാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നതെന്ന് പറയുന്നത്? ഒന്നാമത്തെ കാര്യം, അങ്ങനെ വിടുന്നുണ്ടെങ്കിൽ എനിക്ക് ഒളിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. രണ്ടാമത്, ഞാൻ ആ ഒളിക്കാൻ വേണ്ടി സെക്യൂരിറ്റിയെ വെച്ചിട്ടുണ്ട് മറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദൈവത്തിൻ്റെ കരുതലെന്നാ? അപ്പോൾ ഇന്നത്തെ ശുശ്രൂഷകന്മാരുടെ രീതി നോക്കിയാൽ ഈ പുഴുങ്ങി വെന്ത താലിഞ്ഞ താമരക്കണ്ണൻ ചേമ്പ് പോലെ ഒരഴച്ചിലുമൊക്കെ ഇവന്മാർക്കുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നതിനെ വിഴുങ്ങാൻ പിശാചിന് ഒരു പാടുമില്ല, നിസ്സാരമാണ്. ഈ സാഹചര്യത്തിൽ ഈ വ്യക്തിക്കും കൂടെ താല്പര്യമുണ്ടെങ്കിൽ, ഈ ഇരിക്കുന്ന വ്യക്തിക്കും കൂടെ താല്പര്യമുണ്ടെങ്കിൽ, സങ്കീർത്തനം നൂറ്റിയേഴിൻ്റെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ പറയുന്നു, തങ്ങളുടെ കഷ്ടതയിൽ അവർ യഹോവയോട് നിലവിളിച്ചു, അവിടുന്ന് അവരുടെ സങ്കടങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ചു. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി, അവിടുന്ന് ശവക്കുഴികളിൽ നിന്നും അവരെ വിടുവിച്ചു. കഷ്ടതയിൽ നിലവിളിച്ചു, അവിടുന്ന് അവരുടെ സങ്കടങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ചു. തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി, അവിടുന്ന് ശവക്കുഴികളിൽ നിന്നും വിടുവിച്ചു. നാശകരമായ കുഴി, പിറ്റ് കുഴി, പാതാളക്കുഴികളിൽ പോകാതെ വിടുവിക്കും. ഇവിടെ വലിയ സെറ്റായിട്ട് ജീവിക്കുമായിരിക്കും, പക്ഷെ നാളെ ഉണ്ടോ ഇല്ലയോ എന്ന് ഈ സൂഹിക്കുന്നവരൊന്നും അറിയുന്നില്ല. നാളെ ഇല്ലെങ്കിൽ നാളെ തന്നെ പാതാളക്കുഴി ചെന്ന് പെടുമെന്നായി പറയുന്നത്.
ആംപ്ലിഫൈഡ് വേർഷൻ എഴുതിയേക്കുന്ന He sends forth his word and heals then them and rescues them from the pit and destruction. Destruction. മനഃപൂർവ്വം നശിപ്പിക്കുന്ന കുഴിയിൽ നിന്ന് വിടുവിക്കും. മനഃപൂർവ്വം നശിപ്പിക്കുന്ന കുഴി ഇവൻ തന്നെയാണ് കുത്തുന്നത്. ഇവൻ കുത്തുന്ന പാതാളക്കുഴിയിൽ നിന്ന് ഇവൻ നിലവിളിക്കാൻ തയ്യാറാകുന്നെങ്കിൽ അവിടുന്ന് അവൻ അവിടുന്ന് അവിടുത്തെ വചനമയച്ച് അവനെ സൗഖ്യമാക്കുമെന്ന് എഴുതിയേക്കുന്നത് ഇവനെ. അപ്പൊ പാതാളക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ നാം എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ, ഇത് വിശ്വാസിക്കും ശുശ്രൂഷകർക്കും എല്ലാം ഒരുപോലെ ബാധകമാണ്. ശുശ്രൂഷകന്മാർ കൂടുതൽ സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരു വചനം ഒന്ന് നോക്കാം. യാക്കോബിൻ്റെ പുസ്തകം മൂന്നിൻ്റെ ഒന്ന്. എൻ്റെ സഹോദരരെ, നിങ്ങളിൽ അധികം പേർ ഉപദേഷ്ടാക്കളാകരുത്. ഉപദേശിക്കുന്നവരായ നമുക്കധികം കർശനമത കർശനമായ ന്യായവിധി ഉണ്ടാകുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എൻ്റെ സഹോദരരെ, നിങ്ങളിൽ അധികം പേർ ഉപദേശികളാകരുത്. ഉപദേശിക്കുന്നവരായ നമുക്കധികം കർശനമായ ന്യായവിധി വരുമെന്ന് ഈ ബൈബിൾ എഴുതിയപ്പം ശിക്ഷാവിധി വരുമെന്ന് സത്യവേദ പുസ്തകം എഴുതുന്നു. തമിഴിൽ എഴുതിയേക്കുന്നത് കൂടുതൽ ശിക്ഷകൾ വരുമെന്ന് എഴുതിയേക്കുന്നത്. നമുക്കറിയാലോ, ഇപ്പം കള്ളന്മാരെല്ലാം പിടിക്കപ്പെടുക. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ഇപ്പം ദൈവം കൂടെ കൂടെ എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇപ്പം കേരളത്തിലെ അവസ്ഥ. ബാംഗ്ലൂർ കിടക്കുന്ന കള്ളനും കോട്ടയത്ത് വന്ന് പിടിക്കപ്പെടുക. അവൻ്റെ വായിന്ന് അങ്ങ് വീഴുക തന്നെ. സോഷ്യൽ മീഡിയ ഇപ്പം കള്ളന്മാരെ തൊലി പൊളിക്കുക. അവിടെ അവിടെ മാളങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന കള്ളന്മാരെ എല്ലാം പൊക്കുക. ഇവനൊക്കെ ഇവൻ്റെ മാളത്തിനകത്ത് ഇവനൊക്കെ കളിച്ചുകൊണ്ടിരുന്ന സകല കളികളും പുറത്തു വരിക. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ വരട്ടെ, അങ്ങനെ വരണം. ദൈവം ഇതിനകത്ത് ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. കള്ളന്മാരെ എല്ലാത്തിനെയും പിടിക്കാൻ ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, യഥാർത്ഥ ദൈവമക്കൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ദൈവസഭ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ശക്തമായിട്ട് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം. കള്ളന്മാരെ നെടുനീളം പിടിക്കണം. അതിന് കുറേ കള്ളത്തരം പിടിച്ച കുറേ പെന്തിക്കോസുകാരുണ്ട്. അവർ പറയുന്നത് എന്നാണെന്നറിയോ? ഓ, ഇതെല്ലാം ദൈവസഭയ്ക്ക് ദൂഷ്യമാണ്, നമ്മൾ പരമാവധി മൂടി വെക്കണമെന്ന്. അങ്ങനെ പറയുന്നവനും കള്ളനാണ് എന്ന് പറഞ്ഞാൽ അവൻ കള്ളൻ്റെ രാജാവവൻ.
അവൻ കള്ളൻ്റെ രാജാവാണ്. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല സാഹചര്യങ്ങൾക്കായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കള്ളന്മാർ പിടി കള്ളന്മാരെ പിടിക്കപ്പെടുന്ന ഒരു അഭിഷേകം ദൈവം വ്യാപരിപ്പിക്കണമേ. കർത്താവെ, അത് ദൈവസഭയ്ക്ക് അനുഗ്രഹമായി വരും എന്ന് തന്നെ നിശ്ചയമായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവവചനത്തിൽ ഉടനീളം സത്യസന്ധമായി ദൈവം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കർത്താവെ, മൂടി വെക്കുന്നവൻ്റെ ഒക്കെ അടി ദൈവം പറിച്ചു കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, സത്യത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ അനേകരെ ദൈവം എഴുന്നേൽപ്പിക്കണമേ. ദൈവസഭയുടെ വളർച്ചയ്ക്ക് അത് ഇടയാക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.